നമ്മളിനി കേറാൻ പോകുന്ന രാമക്കൽമേടെ നാലായിരം അടി ഹൈറ്റുള്ള പാറയുടെ മേലേട്ടാ. അവിടെ കാറ്റിന്റെ വേഗത തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡാ.
നമ്മൾ കുറവാ.
നമുക്കൊന്ന് കയറി കണ്ടാലാ?
അതിസൂക്ഷ്മമായ ജീവികളും രാജവെമ്പാല പോലെയുള്ള രാജവെമ്പാല പോലെയുള്ള വിഷജന്തുക്കളും ഇഴജന്തുക്കളും.
ഇഴജന്തുക്കളുടെ ശല്യം ഭയങ്കരമായിട്ടുള്ള ഏരിയ കേട്ടോ. എനിക്കിപ്പോ ഒരു സംശയം ചോദിച്ചോട്ടെ, ഒരു സംശയം ഒരു സംശയം ചോദിക്കാനാ. നമ്മുടെ സുഹൃത്ത് എന്തിനാ ഈ കാട്ടിൽ കയറുമ്പോ കണ്ണട വെച്ചാണ്?
അവിടെ ചെന്നിട്ട് ചോദിക്കും, കേട്ടില്ല. അവിടെ ചെന്നിട്ട് ചോദിക്കും, ചെന്നിട്ട് ചോദിക്കാം, മനസ്സിലാവൂല. ഇവിടെ ഇവർക്ക് മനസ്സിലാവണമെങ്കിൽ ആളെ കണ്ടിട്ട് ചോദിക്കണം. അൻസിഫിനോട് ചോദ്യം ചോദിച്ചോ.
ആളും പരിസരവും ഇല്ലാതെ ഈ കാട്ടിലെ എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടണ്ട കണ്ണട വെച്ചോണ്ടാണ്. എന്തിനാന്ന് എനിക്കും പടച്ചോനും ഇതുവരെ മനസ്സിലായില്ല.
ഞാൻ കണ്ണടച്ചേക്കണത് വെയിലിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാ.
അല്ലാതെ എന്റെ കണ്ണിന്റെ പ്രൊട്ടക്ഷൻ അല്ല.
വെയിലിന്റെ പ്രൊട്ടക്ഷനാണല്ലോ കണ്ണിലേക്ക് ബാധിക്കുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് നിരോധന മേഖലയാണ്.
ഇങ്ങോട്ട് വരുന്നവരാരും പ്ലാസ്റ്റിക് കളയാതിരിക്കുക, കൊണ്ട് കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് തിരിച്ചു കൊണ്ടുപോവുക.
പക്ഷേ നമ്മളൊരു കൂട് കരുതിയുണ്ട്, ആ കൂടിലേക്ക് റിട്ടേൺ ഇട്ടുകൊണ്ട് പോകണം. പക്ഷേ ഇതൊരു എന്നാ പറയണേ
പ്രകൃതിയെ നമ്മൾ നശിപ്പിക്കരുത്. അടുത്ത തലമുറയ്ക്ക് നമ്മൾ തിരിച്ചു കൊടുക്കാനാണ് പ്രകൃതി.
ഗൈസ്, വഴി രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയിക്കോണേ. ജലി എന്നെയാണേ
നമ്മൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ പെട്ടുപോയ ഒരു ഇലയുടെ തണ്ട് പറിക്കുക, ഇങ്ങനെ ഒടിച്ചു കളയുക, ഒരു തണ്ടാക്കുക, ഇങ്ങനെ കാണിക്കുക, തിരുതിരി ദേവി തിരുതിരി ദേവി തിരുതിരി ദേവി പോണ വഴി കാട്ട്.
ഓർമ്മ കൊടുത്തോ
അങ്ങടെ കാണിച്ചാണ്, തിരിച്ചാ കാണിച്ചാണ്.
ഇതെന്നെ തിരിച്ചു പോവാനാ
തിരിച്ചു അങ്ങോട്ട്
ആ ഇങ്ങട്, അപ്പൊ ഇങ്ങോട്ട് വാ,
ഇതെല്ലാന്നാണ് പറയണത്.
നിങ്ങളല്ലേ
അവിടെ പാറയാ.
വഴി തെറ്റി, അത് എടുക്കണ്ട.
തിരിച്ച് പെട്രോൾ എഞ്ചിനാ, നമ്മൾ ഡീസൽ എഞ്ചിനാ.
ഷൂട്ട പിള്ളേര് ഇറങ്ങിയാനാവാണ്ടിട്ടാ.
കാലൊക്കെ നല്ല വേദന എടുക്കാണ്ട്. എന്റെ പൊന്നേ കാലി ഇപ്പൊ പൊട്ടിക്കടിനടാ.
നീ ആ കണ്ണട ഊരി വെക്ക.
ഏറ്റവും വലിയ വിഷയം എന്നാന്ന് വെച്ചാണ്ടല്ലോ, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മരത്തെ കൂടെ പാമ്പിരിക്കണത് അറിയൂല. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ ശ്രദ്ധ കുറച്ചും കൂടി വേണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇന്ന് അവധി ദിവസമായതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ച പോലെ ആളിൻ്റെ അകത്തില്ല.
അതുകൊണ്ട്
അതുകൊണ്ട് അനക്കം അധികം കുറവായിരിക്കും, ജന്തുക്കളുടെ സാന്നിധ്യം കൂടുതലായിരിക്കും. ജലി, എനിക്ക് കയറ്റ കയറും തോന്നുമ്പോൾ, അല്ല കയറ്റം കയറുന്ന സമയത്ത് തോന്നണേ അറിയാമോ, നല്ല രീതിക്ക് ഹ്യൂമൻ വേസ്റ്റിൻ്റെ ഒരു സ്മെല്ല് എനിക്ക് വരുന്നുണ്ട്.
പറഞ്ഞു പറഞ്ഞോ സ്മെല്ല്
അതെനിക്ക് മാത്രമാണോ കിട്ടണത്?
എനിക്ക് കിട്ടുന്നുണ്ടോ?
അത് വരൂ.
കണ്ണ കണ്ണ വെച്ച സുഹൃത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട, ചുമ്മാ ഒന്ന് നോക്കിക്കോ.
കണ്ണടയൊക്കെ മാറ്റി അടപ്പ് തള്ളിയേക്കുവാണ് പുള്ളിയുടെ.
വെള്ളം എടുക്കട്ടെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
സുഹൃത്തിന്റെ കണ്ണിൽ ഇരുട്ട് കയറി കഴിഞ്ഞു.
കണ്ടിട്ട് തൊണ്ട വരളുന്നു.
ഫാസില് ഞാൻ അപ്പ നമ്മൾ വിചാരിച്ച പോലെയൊക്കെയല്ല, ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ
മേളിൽ നിന്ന് ഒരു രണ്ട് നമ്മൾ രണ്ട് ചേട്ടന്മാരുണ്ട്, അവരോട് ചോദിച്ചു നോക്കാം മേളിൽ എന്നാ അവസ്ഥ. ചേട്ടാ, മേളിലെ കാഴ്ചകൾ എങ്ങനെയുണ്ട്?
മേളിൽ കാഴ്ച പാറയുണ്ട്. അതിന്റെ മേളിൽ നിന്ന് നമുക്ക് ഇത് തമിഴ്നാടിന്റെ കുറച്ച് ഭാഗങ്ങൾ കാണാം.
ആ,
തേനി, കമ്പം ഒക്കെ കാണാം.
കാറ്റുണ്ടോ?
കാറ്റുണ്ട്, കാറ്റുണ്ട്.
നിങ്ങൾ എപ്പോ കരുതാ രാവിലെ?
ഞങ്ങൾ കയറിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു.
ഒരു മണിക്കൂർ കഴിഞ്ഞു.
ഓക്കെ എന്നാ ഈ ചേച്ചിക്ക് എങ്ങനെ പൊള്ളിച്ച് കയറി എൻ്റെ പൊന്നിയെ കാര്യം. ആദ്യം വലിയ കാര്യത്തിൽ പട്ടിശോ കാണിച്ച് മുമ്പിൽ പോയതാണ്, ഊപ്പാട് തിരിഞ്ഞു.
കാട്ടില് നാരങ്ങ
ആ
നാരങ്ങ ഉണ്ടോ? നാരങ്ങ
നാരങ്ങ
തൊലിപ്പല്ലേ
ആ
പൊട്ടിക്കോ? നാരങ്ങയാണ്.
നാരങ്ങ അല്ലടാ അത്, അല്ലല്ലോ ഇത് ഇതെന്ത് വിശക്കായാണ് ഗൈസ്, സോറി.
എന്താ വിഷക്കായാണോ? എന്റെ കയ്യിലായി.
അത് കുറച്ച് വിവരം കൂടിയവർ എന്ന് അഹങ്കരിക്കുന്നവർ ഗ്രൂപ്പിലുണ്ട്, അതിൻ്റെയാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമല്ല. ഇതിപ്പോൾ ഡെസ്റ്റിനേഷൻ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പം അപ്പുറത്തോടെ വണ്ടിയായിരുന്നു, ഈ നിൽക്കണ കുറ്റിച്ചെടിയുടെ അപ്പുറത്തോടെ വണ്ടിയായിരുന്നു വഴി.
ഇതിന്റെ എനിക്ക് ബോളട്ട ബോളട്ട
എന്നിട്ട് വഴി നിലവിൽ മാറി, നിലവിൽ ബോളറ്റാണ്. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴേക്ക് ഉണ്ടായിരുന്നു, തൊടുമ്പോൾ ബോളായി പോകും, കണ്ടോളൂ. വാവ്, എടുത്തടാ, കയ്യിലെടുത്തടാ അഞ്ചിപ്പേ.
പിന്നെ ബോളറൊക്കെ
അല്ല കയ്യിലെടുത്ത കുഴപ്പമില്ല, ഫാസ്റ്റ് എടുത്തടാ.
ഇല്ലേ?
എന്നാ ഈ പറയണേ, ഇവിടെ ഞാൻ എടുക്കാം.
വേണ്ട ബാ.
ബോളട്ടാണ് ഗൈസ്, ബോള് പോലെയായിപ്പോയി. അതാണിത്.
ഇതുപോലെയുള്ള ദ്രോഹം ചെയ്യുന്ന ആൾക്കാർ കാട് മലിനമാക്കുന്നു. എല്ലാവരും അവനവൻ്റെ എല്ലാവരും സ്വാർത്ഥരായി കഴിയുന്നത്.
ആ ആയത്തെ അഞ്ചിപ്പേ പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അടങ്ങിയിരിക്കാതെ യാത്ര ചെയ്യുക, എന്നിട്ട് ഞാൻ ഈ സൃഷ്ടിച്ചു വച്ചേക്കണ പടപ്പൊക്കെ നിങ്ങൾ കാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ദാനമാകുന്നൊരു ചെറിയൊരു സ്പോട്ടാണ് രാമക്കൽമേട്. വ്യൂ ഇപ്പം നമ്മൾ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ, കുറച്ച് മുകളിലോട്ട് കയറുമ്പോൾ വ്യൂ ഞാൻ കാണിച്ചു തരാം. അണച്ച് ഊപ്പാടിളകി അല്ലേ, അത് ഞാൻ കാണിച്ചു. നമ്മളവിടെ നിന്നാണ് വന്നത്. ഈ
No, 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 this is wrong.
ഇതേ കാണുകയാണ് ഞാൻ ആദ്യം സൂം ചെയ്ത് കാണിച്ച നമ്മളെ കുറുവത്തിമല, നമ്മളെ പ്രൈവസി ആയിട്ട് കയറിയ പ്ലോട്ട്. അവിടെ ഇപ്പോൾ ആരുമില്ല. അവിടെ നിന്ന് നമ്മൾ നേരെ റിട്ടേൺ ഇങ്ങോട്ട് പോന്നേക്കുവാണ് ട്രക്കിങ്ങിന്. അപ്പം ചെറുതായിട്ടൊന്ന് ഇരുന്നേക്കുവാണ്. അതിനുള്ള കഴിവുള്ളൂ എൻ്റെ കൂട്ടുകാരന്മാർക്ക്, നിങ്ങളാരൊന്നും വിചാരിക്കരുത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ
ഹർത്താലാണെങ്കിലും ഭാരത് ബന്ധാണെങ്കിലും ആൾക്കാർക്ക് ആൾക്കാർക്ക് കുറവില്ല കേട്ടോ ഇവിടെ.
ഞങ്ങൾ ഓർത്തുകൊണ്ടിരുന്നതിൻ്റെ അകത്ത് ആളില്ലായിരിക്കുന്നതാണ്. പക്ഷേ അത്യാവശ്യം ആൾക്കാരൊക്കെ ഇതിൻ്റെ അകത്തൂടെ ഉണ്ട്. അപ്പം നമ്മൾ ആദ്യം പോണ വഴിയിൽ നിന്നും കുറച്ച് മാറിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇടങ്ങിയ വഴിയായതുകൊണ്ട് നമ്മൾ ഏകദേശം ഫ്ലൈറ്റ് വ്യൂവിൻ്റെ ഒരു ചെറിയ പോർഷനിലേക്ക് എത്തി. മുകളിലേക്ക് ഫുള്ള് കയറണം. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ആ കാണാൻ മാറി കയറാൻ പറ്റൂലേ?
ഞാൻ പറഞ്ഞിട്ട് പോകാൻ പറ്റില്ല.
മുകളിൽ കയറിയിട്ട് വരാം.
ആ അതേ കള്ളോ.
അതാ അവിടെ നോക്കിയാലേ കറക്റ്റ് വ്യൂ കിട്ടുള്ളൂ. അപ്പുറത്തെ പാറ കയറി നോക്കിയാലാണ് വ്യൂ കറക്റ്റ് ആവുള്ളൂ. അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി, പിന്നെ ഇപ്പോൾ താഴത്തേക്ക് ഇറങ്ങി വീണ്ടും മുകളിലേക്ക് കയറണം. ചെല്ലി നമുക്ക് ഇവിടെ കയറിയിട്ടൊരു നമ്മളത് അതിൻ്റെ മുകളിൽ കയറാനുള്ളതാണ്. അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഇപ്പം നിൽക്കുന്ന ഡെസ്റ്റിനേഷനിലെ വീഡിയോ കാണിക്കാം. ഓ, കുറച്ച് ടാസ്ക്കാടാ ഈ ഫാസിൽ.
ചൂട് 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 പോയി.
ഇതിൽ കൂടെ കയറാൻ പറ്റൂല ഫാസിലെ. ഇതിൽ കൂടെ കയറി കുറച്ച് ടാസ്ക്, അപ്പുറത്തോടെ കറങ്ങി പോവാം.
ആ പിടിക്കടാ പിടിക്കടാ പിടിക്കാ
എടാ ജലി വന്നോ. അഞ്ചപ്പോ താഴത്തേക്ക് ചാടൂട്ട്. ഇത് നോക്കി എന്റെ പൊന്ന്, ഈ കുത്തനെ കയറ്റം കയറണോ?
ആ പിടിച്ചോ പിടിക്കടാ ആ പിടിക്കണം പിടിക്കാൻ ആ പിടിക്കുക.
എടാ പിടിക്കാൻ പറ്റില്ല.
ആ ഓടി വാട ചെല്ലി. എടാ കാല് സ്ലിപ്പാവണടാ.
എടാ ഇവിടെ അന്യ കാറ്റാട്ടാ.
ആ നീ പിടിക്കുക.
എടാ
കാലിന്റെ അവിടെ മണ്ണിടിയണു.
എടാ ഇവനെന്നാ പോയി പിടിച്ചു കേറാ.
ലഹരിണ്ടാക്കല്ലേ.
പോടാ പോയി പോയി.
ഫാസിലേ, റൂമിൽ നിന്നൊരു മുപ്പത് പുഷപ്പ് എടുക്കുമ്പോഴില്ല, ഇതിനൊക്കെ കഴിവ് വേണം.
പറ്റൂ പറ്റൂ.
നിനക്ക് സാധിക്കും. നിനക്ക്
ഇനിയുണ്ട് ഇനിയുണ്ട് വേറെ ആയിട്ട് വന്നിട്ടാ
തമ്നയിലിട്ടുണ്ട് രാമക്കൽമേട്ടിൽ യുവാവിന്റെ കുസൃതികൾ.
ഇനിയുണ്ട്. എടാ ജനി, ഇതൊക്കെ നിനക്ക് വിധിയാവൂട്ടാ.
ഇല്ല, ചുമ്മാ കാണിക്കണ്ടല്ലേ.
പറ്റൂ പറ്റൂ
കാണിച്ചേ, ഇത് പറ്റുമോ നിനക്ക്? പറ്റുമോ കാണിച്ചേ. അല്ല, അതിനുള്ള കഴിവുണ്ടോ?
പറ്റൂ നിനക്ക്.
കഴിവുണ്ടോന്ന് പറ. കഴിവില്ലെങ്കിൽ ഇല്ലാന്ന് അംഗീകരിക്കും ഫാസിലേ.
അങ്ങനെ ഞാൻ നോക്കാം.
അഞ്ചപ്പോ കീപോട്ട് പോയി കഴിഞ്ഞാൽ നല്ല കുത്തനെ താഴ്ച കേട്ടോ.
വെല്ലുവിളി ഏറ്റെടുത്ത വെല്ലുവിളി ഏറ്റെടുത്ത എന്റെ സുഹൃത്ത് വന്നിട്ടുണ്ട്.
അത് കക്കൂസിലിരിക്കണെന്ന് എനിക്ക്. അപ്പൊ എങ്ങനെയാ, ഒരു പുതിയ ഗായ്സ് വന്നിട്ടുണ്ട്. നമുക്ക് അവരുടെ പോയി നൈസായിട്ട് ചില്ലായിട്ട് കയറി പോവാം. എടാ കഴിവ് കെട്ടവനെ നിനക്ക് ദേ, വീണ്ടും വീണ്ടും ജലി ജലി വീണ്ടും കുസൃതികരമായ കാര്യങ്ങളും കാണിച്ചോണ്ട് വീണ്ടും ജലി.
കഴിവ് എന്ത് പറ്റുമോ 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 പറ്റുമോ?
ഇത് പറ്റുമോ നിനക്ക്? ഇതുപോലെ പറ്റുമോ? എടാ വാസനി, ഇത് എവിടെ കയറി ഇങ്ങനെ മൂവായിരം അടി ഭൂമിന്ന് മൂവായിരം അടി മുകളിൽ കയറുന്ന ഒറ്റക്കാലം ഇക്കാളെ കഴിവെന്നൊക്കെ പറഞ്ഞ ചില്ലറ കഴിവല്ല.
പറ്റുമോ നിനക്ക്?
പറ്റുമോ നിനക്ക്?
ആ കേറ കേറ ഇവൻ മനുഷ്യനാണ്.
എടാ കഴിവ്, ഇവ ഇവനാണ് കൂട്ടത്തിലെ കഴിവേറി.
കഴിവ് ഏറി ഏറി
അപ്പൊ ഗൈസ്, നമ്മളൊരു ഏകദേശം ജലി പകുതിയായില്ലല്ലേ, ഫുള്ളായി മുക്കാലായി തോന്നുന്നു. ഇവിടെ അക്രമ കാറ്റാണ്.
എല്ലാ എല്ലാ ഒന്നിച്ചിറങ്ങണം. ഞാൻ കൂടെ നോക്കാം.
ചുമ്മാ പറ.
മേളിൽ കയറി ഞാൻ പറഞ്ഞുതരാം. പോട്ടെ,
എടാ ജലി ആശയിലാട്ടാണ് കേട്ടോ. പോട്ടെ ഗൈസ്, ഇപ്പോഴാണ് ഗൈസ് നമ്മൾ ശരിക്കും ഇതിൻ്റെ ഡേഞ്ചർ സിറ്റുവേഷനിലേക്ക് പാറ ടോപ്പിലേക്കാണ് കയറുന്നത്. ഫസ്റ്റിലെ ഈ വെള്ളം കുടിക്കുമോ? ഞാൻ മുകളിൽ ചെന്ന് മേടിക്കാം. പിടിച്ച് അത് പോയില്ലോ അസലേ. ഇല്ല, യെസ്. കുത്തനെന്ന് പറഞ്ഞാൽ ശരിക്കും കുത്തനെയാണ്.
വാടി നോക്കി നോക്കൂ.
കെയർഫുള്ളി. Okay, completed. അല്ലോ ജലി എങ്ങോട്ട് പോയേ? കുസൃതികളുമായി വീണ്ടും യുവാവ് രാമക്കൽമേടിൽ കുസൃതികളുമായി വീണ്ടും യുവാവ്. ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിന് ഒരു ആനയുടെ പുറത്ത് കയറിയിരിക്കുന്ന ഒരു ഗമയിലാണ് ഞങ്ങളുടെ കൂട്ടുകാരൻ ജലി പാറയുടെ പുറത്തിരിക്കണത്.
ആ പാറ
ആ താലപ്പൊലി പിടിച്ചേക്കുന്ന സെറ്റപ്പിലാണ് അവൻ ആ കുപ്പി വെച്ചേക്കണത്. അവൻ്റെ ആ ഇരിപ്പും ഈ കാറ്റടിക്കണ. ഗൈസ്, ഞാൻ കുറച്ചും കൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങ് കാണിച്ചു തരാം. ഞാനൊന്ന് സ്റ്റേബിൾ ആയിക്കോട്ടെ. യെസ്, ഈ കാറ്റും ജലീക്കാടെ ഇരിപ്പും നിങ്ങൾ ഈ സൈഡിലേക്കുള്ള ഈ വ്യൂ ഒന്ന് കാണേണ്ടതാണ് ഗൈസ്. ഓ ജലി അക്രമം വ്യൂ കേട്ടോ. ഇവിടെ ഇവിടെ സത്യം പറയുന്നത് വളരെ മോശമാണ് ഗൈസ്. നോക്കി, പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയുടെ കളിയാണ്, നൂറ് രൂപ കോട്ടിൻ്റെ കളി. ഫുള്ള് ഒരു ബോറാക്കിയേക്കുവാണ് അവന്മാർ. ഗൈസ് ഗൈസ് ഗൈസ്, ഉടുമ്പ് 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 പൊന്നുടുമ്പാന്ന് തോന്നുന്നു. എവിടെയാ എൻ്റെ പൊന്നിയലി?
ഇതേ സൈഡിലാണ് നിനക്ക് കേട്ടോ. നിക്കട്ടെ, നോക്കി ഇറങ്ങട്ടാ.
എന്നെ ഉടുമ്പ
പാറ ഉടുമ്പ്
എക്സ്ക്ലൂസീവാണ്.
വിജയ്
ഉടുമ്പ് ഉടുമ്പ ഫാസിൽ പിടിച്ച്.
ഇതെന്നാ ഞാനല്ല
സോറി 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 സോറി, ഒച്ചപ്പാടുണ്ടാക്കില്ല കേട്ടോ ഫാസിലെ. ഇത് കിട്ടുവാണെങ്കിൽ കിട്ടും കേട്ടോ. പയ്യ ഇറങ്ങട്ടെ ഗൈസ്. കുറച്ച് സത്യം പറഞ്ഞാണോ നീ?
ഞാൻ ഇങ്ങോട്ട് വേടാ.
എൻ്റെ വാപ്പു അത് കിട്ടിയില്ല. കാണാൻ പറ്റുമോ?
ആ പയ്യ ഇറങ്ങട്ടാ
എൻ്റെ ഫാസിലെ നോക്ക്. എവിടെ എവിടെ എവിടെ?
കേട്ടോ. എടാ ഞാനാ കണ്ടോളൂ. എടാ ഇതിന്റെ അപ്പുറം ഇരിക്കണ്ടാ.
നീ കളിയാക്കിയാ ശൈത്താനെ.
എടാ അല്ല നാളികല്ലേ. എടാ ഇവിടെ നീ ഉടുമ്പിന്റെ ഓർമ്മ ഇതിന്റെ ഇടയില്.
അത് നീങ്ങിപ്പോയി അങ്ങോട്ട്.
അയ്യോ ഇതെങ്ങോട്ട് നോക്കിയടാവേ.
ആ, ഇതാണ് നമ്മുടെ മറ്റേ ഹൈവേ ഗൈസ്.
നോക്കി കേട്ടോ.
ഇതിപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പിൻ്റെ ഒരു പകുതി ഡെസ്റ്റിനേഷനിലെത്തിയുണ്ട്. ഇനി നിങ്ങൾ ഈ വ്യൂ ഒന്ന് കണ്ടുപോകുക.
തലച്ചോറ് അപ്പൊ പറ്റിപ്പോ.
എങ്ങനെ
അമ്പലം കണ്ടോ നീ? ഇത് ഇങ്ങോട്ട് നോക്കി.
ഓ എടാ, എന്നടാ അങ്ങനെ നിക്കണത്? തെങ്ങാണത്. വഴി പോണത് ഗൈസ്. ഞങ്ങൾ നിക്കണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാ
ഇവിടെ നല്ലൊരു ഫോട്ടോ എടുക്കാടാ. ആ നിക്ക് അങ്ങനെ ഫോൺ മാറ്റിക്കുവാണ്.
ഗൈസ്, അപ്പൊ പാറയുടെ മേളിൽ കയറണ അഞ്ചിപ്പോ ഉമ്മച്ചീനെ
പാറയുടെ മുകളില്
അവിടെ ഇരുന്നാ.
വിളിച്ചേക്കുവാണ്.
പാറയുടെ മേളിൽ കയറിയിരിക്കും.
ഉമ്മച്ചിയുടെ കുറച്ച് വോയിസ് കേൾക്കാം.
അപ്പൊ താഴേക്ക് ഇറങ്ങാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് നടുവേദനയായിട്ട് ഇവിടെ ഇരിക്കും അങ്ങനെ.
ആ, നല്ല കാര്യം.
ഏ
ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്തൊക്കെ വിളിച്ചു വരുത്തണല്ലേ.
എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല.
ഉമ്മച്ചിയെ, അൻസിഫിനോടെ എന്തോരായിട്ടാ നിക്കണെന്ന് ചോദിച്ചുമ്പോ ചോദിച്ചേ, എന്തോരാന്ന് പറഞ്ഞ
അവരെ അവരടുത്ത് ഏ അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു ഏതാണ്ട് ഒരു കണക്ക് പറഞ്ഞിട്ട് നാലായിരം. അവനിക്ക് ഈ വീട്ടിലിരിക്കാൻ പറ്റില്ലണ്ടേ. നിങ്ങൾ എന്നാണുള്ള നിങ്ങക്ക് ഒരു ദിവസം വീട്ടിലിരിക്കാൻ പറ്റില്ലടാ. ഫാസിലുണ്ടായില്ലേ? ഫാസിലാണോ വിളിച്ചേ?
ഫാസിലുള്ളത് ജെലി
ഫാസിലാണ് മെയിൻ സൂത്രധാരൻ. ആ
അതെന്നെ ഫാസില് പെണ്ണായിട്ട് നിങ്ങളൊക്കെ ഞാൻ പറയാൻ ബാക്കി എല്ലാരും പെണ്ണായിട്ട് കേട്ടപ്പ പറയാം. എല്ലാ പെണ്ണുങ്ങളെ നമ്പർ എനിക്ക് ഇട്ടേരെ, ബാക്കി ഞാൻ ഏറ്റോളാം. നിങ്ങളൊക്കെ വീട്ടിലിരിക്കുമെന്ന് ഞാൻ നോക്കട്ടെ.
സ്കിബിഡി മദർ.
ആ ഓ.
ഗൈസ്, ജെലി അവിടെ ലോക്കായി പോയി, അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. സോ ഇപ്പോഴാണ് വണ്ണത്തിന്റെ വിഷയം മനസ്സിലായത്. ഒരു ചെറിയ ഗ്യാപ്പാർന്നത്. ജെലി സത്യം പറഞ്ഞ വയറ് വയറിലെ ഒരുമയാ ചെളിയായിക്കണു. ഇപ്പൊ ഇപ്പൊ നമ്മള് ഏകദേശം ഏറ്റവും വലിയ ടോപ്പിലെത്തിയുണ്ട്. ഇതാണ് ടോപ്പ്. ഇപ്പൊ ദേ കേറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാറ്റെന്ന് പറഞ്ഞാ ഒരു രക്ഷയില്ല. ഞാൻ നിക്കണ പൊസിഷൻ വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. നേരെ താഴത്തേക്ക് കൊക്കയാണ്. അപ്പൊ നോക്കി നിന്നില്ലെങ്കിൽ വിവരം വീട്ടിലറിയുമെന്ന് പറയും പോലെ. എൻ്റെ അള്ളോ, എടാ നിക്കട്ടെ ഒരു മിനിറ്റ്, ഞാനൊന്ന് ആ ഓക്കെ സെറ്റ്. അഞ്ചിപ്പ് കേറണോക്കി എന്തി വലിഞ്ഞ എന്റെ അടുത്ത അടുത്ത കേറിന് സ്കിപ്പിട്ടിട്ടില്ല.
അതൊന്നും കുഴപ്പമില്ല, കാണാൻ പോലെ നീ കയറി.
ശരി, തൊടയൊക്കെ ഒടുങ്ങി, തൊടയൊക്കെ ഇടയിൽ പോയി കഴിഞ്ഞാ തീർന്നു കേട്ടോ.
ഏറ്റവും സിമ്പിൾ രീതിയാണ് ഇപ്പൊ ഞാൻ കയറുന്നത്.
കണ്ടോ ജിലി. അടുത്തത് കയറാൻ പോകുന്നത് നമ്മുടെ കുപ്പിക്കണ്ടം, കുപ്പിക്കണ്ടം ഫാസിൽ, കുപ്പിക്കണ്ടം ഫാസിലാണ്. ദേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫാസിൽ വളരെ ബുദ്ധിപരമായിട്ടാണ് കയറിയത്. ഇപ്പൊ കയറി എല്ലാവരെയും വളരെ ബുദ്ധിപരമായിട്ട് ഫാസിൽ കയറി. ഫാസിൽ ആ കയറിയത് കൊണ്ട് എനിക്ക് ചെറിയൊരു ഉപകാരം ഉണ്ടായി. ഇനി ഞാൻ മോളിൽ കയറിയിട്ട് താഴത്തുനിന്ന് വീട്ടിൽ കൊടുക്കാം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് ഇതിന്റെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇതിപ്പോ ഇപ്പൊ എന്നാന്ന് വെച്ചിട്ട് പ്രസ്റ്റീജ് ഇഷ്യൂ ആയി മാറിയിരിക്കുകയാണ്. ആ പാറയുടെ മുകളിൽ കയറി, അപ്പൊ ഈ പാറയുടെ മുകളിൽ ഒരു കുറ്റിയൊക്കെ ഉണ്ട്. ഈ പാറ കയറി ഈ കുറ്റി തൊടണം എന്നുള്ളത് ഇവന്മാരെ ഒരു മോഹമായിട്ട് മാറിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല, പെട്ടെന്ന് കയറാവുന്നുള്ളൂ. പക്ഷെ സ്റ്റാമിന കുറവായ നമ്മുടെ രണ്ട് കൂട്ടുകാരന്മാർക്ക് അത് സാധിക്കില്ല. അപ്പൊ രണ്ടും കൽപ്പിച്ചിക്ക അതിനൊന്ന് ട്രൈ ചെയ്യാൻ നോക്കണം. കാരണം ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വ്യൂ ആ. എന്റെ ടോപ്പി കയറിയിട്ട് എന്റെ അള്ളും എന്നെ ഈ കാണണേ, എന്റെ പൊന്നോ, രക്ഷയില്ലാത്ത കാറ്റോട്ടോ. ഓ ഒരു ഒരു അക്രമ ഒരു വിഷ്വൽ ഉണ്ടായിരുന്നു. അത്
ഇത്രയും വൈവാസികളെ കണ്ടിട്ടുണ്ട് നീ? സ്വന്തം പെണ്ണുമ്പിള്ള രാമക്കൽമേട് വന്ന് പുല്ലിൽ കിടന്നുകൊണ്ട് വീഡിയോ കോൾ ചെയ്യുന്ന സുഹൃത്തുക്കളുണ്ട് എനിക്ക്.
ഇത് ചെലപ്പിങ്ക എടാ അഞ്ചുപ്പ ഇവര് വിചാരിക്കും ചുമ്മാ കാണിക്കണമെന്ന് വിചാരിക്കും. അവിടെ നിന്ന് വന്ന് ഉച്ചയ്ക്ക് ചെറിയൊരു ഊണ് കഴിച്ച്, ഊണ് മീൻസ് ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഫുഡ് കടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പൂളിലേക്കാണ്.